ലൈവ് ഒന്ന് കട്ടായിപ്പോയി, ക്ഷമിക്കണം. നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത് അനുമോളുടെയും അപ്പാനിയുടെയും ഒരു അഹ്, സംസാരത്തെക്കുറിച്ചാണ്. ഇതിൽ ബിൻസി പുറത്താവാൻ കാരണക്കാരൻ അപ്പാനിയാണെന്ന് ഒരു സംസാരം അനുമോളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. അപ്പോഴത്തേക്കും അക്ബറും അപ്പാനിയും ഇതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കുകയും വഴക്കുണ്ടാക്കുകയൊക്കെ ചെയ്യുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. എന്തായാലും അങ്ങനെ ഒരു സംഭവം ശരിക്കും എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അവർ തമ്മിലൊരു കോംബോ ഉണ്ടായിരുന്നു. അവരൊരു അപ്പനും മോളും എന്ന രീതിയിലുള്ളൊരു കോംബോ അതിൽ വർക്കൗട്ട് ആക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് വളരെ നെഗറ്റീവായിട്ട് ബിൻസിയെ ബാധിച്ചു എന്ന് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പലരും അത് ചിലപ്പോൾ ലൈവ് കാണുന്നവരൊക്കെ അധികം ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ദാ ഇവർ ആദില നൂറ ശരിക്കും കിച്ചൺ ടീമിലുള്ളതാണ്. പക്ഷെ മണിക്കൂറായിട്ട് ആദിലയും സാരികയും തമ്മിലിരുന്നിട്ട് ഇങ്ങനെ എന്തോ പരദൂഷണം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ പരദൂഷണം പറയുന്നതിനിടെ നൂറ വന്ന് ആദിലേനെ വിളിക്കുന്നുണ്ട്, വരൂ ചപ്പാത്തി ഉണ്ടാക്കാൻ കിച്ചൺ ടീമിലാണെന്ന്. പക്ഷെ അതൊന്നും കേൾക്കാതെ ആദില ആദിലേന്റെ പരദൂഷണം സരികയുമായിട്ട് കണ്ടിന്യൂ ചെയ്യാണ്, കിച്ചൺ ടീമിലെ പണിക്ക് ഹെൽപ്പ് ചെയ്യാതെ. പിന്നെ ആ, അനുമോൾ അപ്പാനിയോട് നേരിട്ട് പറഞ്ഞത്, അനുമോൾ എന്തായാലും കാര്യങ്ങളൊക്കെ ആ, ധൈര്യമായിട്ട് പറയുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ഇമോഷണൽ ആവുന്നുണ്ടെങ്കിലും ആം, കുറച്ച് സംസാരിക്കുന്ന വാക്കുകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഫൈനൽ ഫൈവിലെത്താൻ എല്ലാ കാലിബറും ഉള്ള ഒരു മത്സരാർത്ഥി തന്നെയാണ് അനുമോൾ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും എതിരഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം ഞാൻ പറയുന്നത് എൻ്റെ അഭിപ്രായം മാത്രമാണ്, അതൊരു വലിയ ഒരു ഓ, പ്രേക്ഷകരുടെ അഭിപ്രായമല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായമുള്ളതെന്ന് ആ, നിങ്ങൾ മെസ്സേജ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണ്. അനുമോള് ആ, നന്നായി നന്നായിട്ട് ഗെയിം കളിക്കുക ഇൻ the sense എല്ലാം പോസിറ്റീവ് അല്ല, നെഗറ്റീവും ഉണ്ട്. പക്ഷേ അവിടെ ആക്റ്റീവായിട്ട് പുറത്തേക്ക് പോവോ വരുമോ എന്നൊന്നും പേടിക്കാതെ അവിടെ തൻ്റെ ഇമോഷൻസ് എല്ലാം പുറത്തേക്ക് എടുക്കുന്നുണ്ട്. അതിൽ അനുമോൾക്ക് അതിൻ്റേതായ ഒരു ഗുണം പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും കിട്ടും. പിന്നെ ജിസേൽ അനുമോൾ യുദ്ധത്തിലും ജിസേലും തെറ്റ് ചെയ്തിട്ടുണ്ട്, അനുമോളും തെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ കൂടുതൽ ആൾക്കാരുടെ സപ്പോർട്ട് അനുമോൾക്കാണ് കിട്ടുന്നത്. കാരണം ജിസേല കുറേ കള്ളത്തരങ്ങളൊക്കെ കാണിച്ചതുകൊണ്ട് അവിടെ കൂടുതൽ എന്താ പറയുക സപ്പോർട്ട് കിട്ടുന്നത് അനുമോൾക്കാണ്. ദാ മിക്കു വന്നിട്ട് നമ്മുടെ ലൈവിൽ ഇരിപ്പുണ്ട്. മേലെ ടി വിയിൽ ലൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വോയിസൊക്കെ മ്യൂട്ടാക്കി വെച്ചിരിക്കുകയാണ്. കാരണം വോയിസ് വെച്ച് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് ഇഷ്യൂ കിട്ടും, വീഡിയോസ് വന്നാലും കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ അധികം ആം, അതിലേക്ക് വീഡിയോസ് കാണിക്കാത്തത്. അപ്പോൾ നമ്മളിപ്പോൾ ഇന്നത്തെ ഇന്നലത്തെ ലൈവാണ് കേട്ടോ റിവ്യൂ ചെയ്യുന്നത്.
അപ്പം ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ലൈവ്, നമ്മുടെ ബിഗ് ബോസ് വിശേഷങ്ങൾ ഒക്കെ എൻ്റർടൈൻമെൻറ്റ് ന്യൂസൊക്കെ വരുന്ന ഈ ചാനൽ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. പിന്നെ അനുമോളുടെ അപ്പാനിയുടെയും വിഷയം കഴിഞ്ഞ ശേഷം ദാ അക്ബറിനെ കുറിച്ച് പറയാം. അക്ബർ വന്ന ആ വീക്ക് മുതലൊരു ഗ്രഡ്ജ് ഷാനവാസിനോട് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് എന്തിൻ്റെ പുറത്താണെന്നറിയില്ല. കാരണം ഷാനവാസ് ഷാനവാസിൻ്റെ രീതിയിലൊരു സ്ട്രോങ് പ്ലെയറാണ്. മാത്രമല്ല ഇവർ പലപ്പോഴും ഇങ്ങനെ പറയുന്നിട്ടുണ്ട്, രുദ്രൻ കളിക്കുകയാണ്, രുദ്രൻ കളിക്കുകയാണെന്ന്. എനിക്ക് തോന്നുന്നില്ല അവിടെ ആർക്കെങ്കിലും അവനവൻ ചെയ്തൊരു കഥാപാത്രമായിട്ട് അഭിനയിച്ച് നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടെയുള്ള ഇപ്പോൾ അനുമോളാണെങ്കിലും അഭിനയ രംഗത്തുനിന്ന് വന്ന് ഇപ്പോൾ അപ്പാനിയാണെങ്കിലും എനിക്ക് തോന്നുന്നില്ല അപ്പാനിയുടെ ഈ അഗ്രഷനും ഒച്ചയിടലൊക്കെ അപ്പാനിയുടെ സ്വഭാവമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതേപോലെ ഷാനവാസും ഷാനവാസിൻ്റെ ഒരു സ്വഭാവമായിട്ട് നിൽക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാതെ അവിടെ രുദ്രൻ കളിക്കുന്ന ഇത്തവണത്തെ നോമിനേഷനിൽ ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തിരിക്കുന്ന ഒന്ന് അക്ബറും ഒന്ന് ആര്യനുമാണ്. ഇവർ രണ്ടുപേരും എന്താ പറയുക, ഒരേ ഗ്യാങ്ങിലുള്ള ആൾക്കാരാണ്. എനിക്ക് തോന്നുന്നു അക്ബർ ശരിക്കും മെനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട് ആര്യനെ. അതുകൊണ്ടാണല്ലോ രണ്ടുപേരും ഒരുപോലെ ഷാനവാസിനെയാണ് കുറ്റം. പ്രത്യേകിച്ച് ഒരു സോളിഡ് റീസൺ ഒന്നും പറഞ്ഞിട്ടൊന്നുമല്ല, ചുമ്മാ പിച്ചി നുള്ളി എന്നുള്ള ഒരു റീസണൊക്കെയാണ് പറയുന്നത്. അവിടെ പ്രതി അവിടെ അപ്പം പറഞ്ഞില്ല, ഇവിടെ ഇപ്പം പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് അവരെടുത്തിട്ടിരിക്കുന്നത്. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ ഫസ്റ്റ് വീക്കിൽ അക്ബർ തിരിച്ചറിഞ്ഞു Shanavas is a strong player എന്ന്. അവിടെ വെച്ച് തന്നെ അക്ബറിനെ എങ്ങനെയെങ്കിലും ഷാനവാസിനെ പുറത്താക്കുക എന്നുള്ളതായിരുന്നു. അതായത് പുകഞ്ഞ കൊള്ളി പുറത്തുന്ന ടാസ്കിൽ എങ്ങനെയെങ്കിലും ഷാനവാസിനെ പുറത്താക്കണമെന്നായിരുന്നു അക്ബറിൻ്റെ ഉദ്ദേശം. അത് കഴിഞ്ഞ് സെക്കൻഡ് വീക്കിൽ ഏറ്റവും നല്ല പ്ലെയറായിട്ട് ഫിസിക്കൽ ടാസ്ക് കളിച്ച് വന്ന ഷാനവാസിനെ പ്രത്യേക അക്ബറിൻ്റെ അധികാരം ഉപയോഗിച്ചാണെന്ന് തോന്നുന്നു പുറത്തേക്ക്, പുകഞ്ഞ കൊള്ളി പുറത്തേക്ക് എന്നുള്ള ഇതിൽ വിട്ടു. അവിടെ കുറേ പരിശ്രമിച്ച് എങ്ങനെയെങ്കിലും ഷാനവാസിനെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അത് അവിടെ എവിടെയും നടന്നില്ല. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ തേർഡ് വീക്ക്, ഫസ്റ്റ് വീക്കിൽ ഷാനവാസിനെ അക്ബർ ഖാൻ നോമിനേറ്റ് ചെയ്ത്, സെക്കൻഡ് വീക്കിൽ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്ത്, തേർഡ് വീക്കിൽ ഇതാ ഇപ്പോൾ വീണ്ടും നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. സോ ഒരു പ്യുവർ ഗ്രഡ്ജ് കീപ്പ് ചെയ്തിട്ടാണ് അക്ബറിൻ്റെ കളി പോകുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അക്ബർ നല്ലൊരു എന്താ പറയുക പ്ലെയറാണ്, ഫിസിക്കലി നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു പ്ലെയറാണ്. അവിടെയുള്ള ഒരു one of the strong contestants തന്നെ പറയാം. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു ഷാനവാസിനോട് എന്താണെന്നറിയില്ല, ഭയങ്കര ഗ്രഡ്ജ് കീപ്പ് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? അവിടെ എനിക്ക് തോന്നുന്നു അധികം ആൾക്കാരും തന്നെ ഈ ഗ്രഡ്ജ് ഉള്ളിൽ കൊണ്ട് നടക്കുന്നവരല്ല. ഇപ്പോൾ അനീഷ് നോക്കി നോക്കൂ, എന്തെല്ലാം പരസ്പരം വഴക്കുണ്ടാക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കുന്നു. പക്ഷെ ഒരു പർട്ടിക്കുലർ പോയിന്റ് കഴിഞ്ഞാൽ പിന്നെ ആ ഗ്രഡ്ജും കാര്യങ്ങളൊന്നുമില്ല, ഗെയിമിൻ്റെ ഭാഗമായിട്ട് കാണുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ഇപ്പോൾ സംഭവിക്കണത് എന്താ വെച്ച് കഴിഞ്ഞാൽ, അക്ബറിൻ്റെ പ്യുവർ അഗ്രഷനാണ് ഷാനവാസിൻ്റെ നേരെ എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഷാനവാസ് അത്രയ്ക്ക് അഗ്രഷൻ അക്ബറിനോട് കാണിക്കുന്നുമില്ല. ഇപ്പോൾ ഗെയിം കളിക്കുന്ന സമയത്താണെങ്കിലും എല്ലാം ആ ഒരു കെയറിങ്ങും സ്നേഹവും ആ ഒരു ആത്മാർത്ഥതയൊക്കെ ഷാനവാസ് അക്ബറിനോട് കാണിക്കുന്നുണ്ട്. പക്ഷേ അക്ബറിന് അതങ്ങോട്ട് ഉൾക്കൊള്ളാനോ അല്ലെങ്കിൽ അത് മനസ്സിലാക്കാനോ ഒന്നും കഴിയാതെ എല്ലാ വീക്കും ഷാനവാസാണ് ഏറ്റവും വലിയ ശത്രു. ശരിക്കും അവിടെ ആക്റ്റീവ് അല്ലാതിരിക്കുന്നവരെയാണ് ഇവർ നോമിനേറ്റ് ചെയ്യേണ്ടത്. പകരം അത് നിസ്സാര കാര്യങ്ങൾ പറഞ്ഞാൽ അവർക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരെയാണ് നോമിനേറ്റ് ചെയ്യുക. ഹലോ ഹലോ, ഞാൻ പറയണ ആരെങ്കിലും കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടെങ്കിൽ ഒരു ഹായ് പറഞ്ഞാൽ നന്നായിരുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു നോമിനേഷൻ എന്താ പറയുക, അത് ഇപ്പോൾ ദാ ഇരിക്കുന്ന ആ പിന്നെ ഇവരുടെ അപ്പാനിയും കൂടെ വന്നിട്ടുണ്ട്. ഇനി എന്താ പറയുക, ഭയങ്കര അപ്പാനി, ആദില, സരിക, അടുത്ത പരദൂഷണ കമ്മിറ്റി സ്റ്റാർട്ടായിട്ടുണ്ട്. ഇതൊക്കെ ഫണ്ണാണ്. ആരോടും നമുക്ക് പേഴ്സണലി അഗ്രഷൻ കാണിക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ നമ്മൾ പണ്ട് ബിഗ് ബോസിൽ കാണിക്കുകയായിരുന്നു. ഇപ്പോൾ ജാസ്മിനോടുള്ള ദേഷ്യം, റിയാസിനോടുള്ള ദേഷ്യമൊക്കെ നമ്മൾ വീഡിയോസിലും പറയുമായിരുന്നു. അതൊക്കെ ഇതിനെയൊക്കെ ഒരു ഫണ്ണായിട്ട് എടുത്താൽ മതി. ഇവരെ ആരും നമ്മൾ പേഴ്സണലി അറ്റാക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അത് അതിൻ്റെ ഉള്ളിൽ പെട്ടു പോകുമ്പോൾ ഫോണില്ല, ലോകത്തോട് ഇതിൻ്റെ ഉള്ളിൽ എന്താ നടക്കുന്നതെന്നറിയില്ല, ഇവരെന്താണ് പുറത്തേക്ക് വിടുന്നതെന്നറിയില്ല. അപ്പോൾ ഒക്കെ വരുന്ന ഒരു തരം അഗ്രഷനും സ്വഭാവവും ഒക്കെയാണ്. അതിനെ നമ്മളും ആ ഗെയിമിൻ്റെ കണ്ണിലൂടെ കണ്ടാൽ മതി. നമുക്കിഷ്ടമുള്ള മത്സരാർത്ഥികളെ അവിടെ നിർത്താനായിട്ട് വോട്ട് ചെയ്യുക, ഇഷ്ടമല്ലാത്തവരെ നമ്മൾ പറഞ്ഞു വിടുക, അത്രയും ചെയ്താൽ മതി. അപ്പോൾ ഈ അഗ്രഷൻ, ഷാനവാസിനോടുള്ള അക്ബറിൻ്റെ അഗ്രഷൻ കുറച്ച് കഴിഞ്ഞാൽ അക്ബർ ഫൈനൽ ഫൈവിൽ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. നല്ലൊരു ഗെയിമറാണ്. പക്ഷേ ഒരു വിന്നറിലേക്ക് പോകുമ്പം നമ്മൾ കുറച്ച് ക്വാളിറ്റിയും കൂടെയൊക്കെ നോക്കൂലേ, നമുക്കൊരു ഇഷ്ടം തോന്നണം. അക്ബർ എത്ര ഫിസിക്കൽ ടാസ്കിൽ വിൻ ചെയ്താലും അല്ലെങ്കിൽ എത്ര നന്നായിട്ട് ഗെയിം കളിച്ചാലും കുറച്ചൊക്കെ നമ്മൾ അവരുടെ ബിഹേവിയർ എങ്ങനെയാണെന്നും കൂടെ ചെക്ക് ചെയ്യും. അപ്പോൾ അവിടെ ഒരു പ്രശ്നം അക്ബറിന് പറ്റുന്നുണ്ട്. അത് അക്ബർ തിരുത്തി കഴിഞ്ഞാൽ വിന്നറാവാൻ വരെ സാധ്യതയുള്ള ഒരു മത്സരാർത്ഥി തന്നെയാണ് അക്ബർ. അക്ബർ ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഷാനവാസിനോടുള്ള ഈ അനാവശ്യമായിട്ടുള്ള ഈ ഒരു ഗെയിം ഒഴിവാക്കി എല്ലാം മറ്റു കാര്യങ്ങളിലും കൂടെ ഒന്ന് ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വിന്നറാവാൻ ഏറ്റവും സാധ്യതയുള്ള ഒരു മത്സരാർത്ഥി തന്നെയാണ് അക്ബർ. പിന്നെ നടന്ന സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ പേര് രക്ഷപ്പെട്ടിട്ടുണ്ട് ഇത്തവണത്തെ നോമിനേഷനിൽ നിന്ന്. രക്ഷപ്പെട്ടവർ ഒന്ന് രേണു സുധി, ആദില നൂറ, പിന്നെ ബിന്നി, അനീഷ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനീഷ് എന്റെ ഗെയിം എല്ലാവർക്കും മനസ്സിലായി. ആരും ഇത്തവണ ഒരു വോട്ട് പോലും അനീഷിന് കൊടുത്തിട്ടില്ല എന്നതാണ് ഏറ്റവും രസകരമായ സംഭവം. പക്ഷെ അനീഷിന് ആക്ച്വലി അതല്ല വേണ്ടത്. അനീഷിന് എല്ലാ വീക്കും നോമിനേഷനിൽ വന്നിട്ട് നിൽക്കുക എന്നുള്ളതാണ് അനീഷിന്റെ ഒരു കോണ്ടന്റ് ക്രിയേഷന്റെ മെയിൻ. പക്ഷെ ഇത്തവണ അത് നടന്നില്ല. ആരും അനീഷിനെ നോമിനേറ്റ് ചെയ്തിട്ടില്ല. അനീഷിന്റെ ഗെയിം ഏകദേശം എല്ലാവരും കൂടി ഒന്ന് അടക്കി എന്ന് തന്നെ, ഒതുക്കി എന്ന് തന്നെ വേണം പറയാനായിട്ട്. ഇനിയിപ്പോൾ അനീഷ് എന്ത് ചെയ്യുന്നറിയില്ല. ഈ ഒരു ഗെയിം സ്ട്രാറ്റജിക്ക് ആരും അനീഷിനെ ഇനി നോമിനേറ്റ് ചെയ്യത്തില്ല. അപ്പോൾ അനീഷിന്റെ ഗെയിം ഇനി പുതിയൊരു ഗെയിം സ്ട്രാറ്റജി എടുത്തിട്ടില്ലെങ്കിൽ അനീഷിന് മുന്നോട്ട് പോകാൻ ഒരു കോണ്ടന്റും ഇല്ലാതെ വരും. ഇപ്പോൾ കത്തി നിൽക്കുന്ന വിഷയം അനു, ജസേൽ, അനു, ശരത്തപ്പാനി ഇങ്ങനെയുള്ള ഒരു റിലേഷൻഷിപ്പ്, മീൻസ് റിലേഷൻഷിപ്പ് അല്ല, ഈ ഒരു കോണ്ടന്റ് ക്രിയേഷനാണിപ്പോൾ പ്രധാനമായിട്ടും ബിഗ് ബോസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അനു സ്റ്റാറായിക്കൊണ്ടിരിക്കുകയാണ്. പുറത്ത് പ്രേക്ഷകരുടെ ഒരു വലിയ സപ്പോർട്ട് ഇപ്പോൾ അനുവിന് കിട്ടുന്നുണ്ട് അല്ലേ? നിങ്ങളാരും ഒന്നും പറയുന്നില്ലേ? ആരെങ്കിലും ബിഗ് ബോസിൽ ബിഗ് ബോസ് കാണുന്നവരുണ്ടോ? റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവരുണ്ടോ? ഇല്ലേലേ? ഇപ്പം എല്ലാം കുക്കിംഗ് ഒക്കെ നടത്തി നോമിനേഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഉച്ചക്കത്തേക്കുള്ള കുക്കിംഗ് ആണെന്ന് തോന്നുന്നു. ഉച്ചക്കത്തേക്കല്ല, വൈകുന്നേരത്തേക്കുള്ള കുക്കിംഗ് ആയിരിക്കും. അപ്പോൾ അനീഷിന്റെ ഗെയിം ഒന്ന് മാറ്റി പിടിച്ചില്ലെങ്കിൽ അനീഷിന് ഇനി കോണ്ടന്റ് ഒന്നും ഇല്ല. ആ ഒരു അവസ്ഥയിലാണ് എത്തിയിരിക്കുന്നത്. പിന്നെ എന്താ എനിക്ക് പറയാനുള്ളത്, കിച്ചൺ ടീമിലുള്ള ആദില കിച്ചൺ ടീമിലേ ഇല്ല. ആ നൂറ മാത്രമാണ് അവിടെ നിന്ന് ഇത്രയും നേരം ആ പണിയെടുത്തോണ്ടിരിക്കുന്നത്. നൂറ പോയി വിളിച്ചിട്ടുണ്ട് പരദൂഷണം നിർത്തി വാ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ആദില, അപ്പാനി, സരിക ഒക്കെ, സരിക ഇവർ വീണ്ടും പരദൂഷണത്തിലാണ്. ഫണ്ണി വേയിലാണ് പറയണത്. അതും ആ ഗെയിമിന്റെ ഒരു ഭാഗമാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇച്ചിരി അങ്ങ് ഗോസിപ്പൊക്കെ പറഞ്ഞില്ലെങ്കിൽ പിന്നെ ആ ഗെയിം മുന്നോട്ട് പോവില്ലല്ലോ. പക്ഷേ അവരവരുടെ ടാസ്കുകൾ അവനവൻ എടുത്തില്ലെങ്കിൽ മറ്റുള്ളവർക്കായിരിക്കും ഭാരം. അത് മോശമാണെന്നേ പറയാനുള്ളൂ. അപ്പോൾ ആദില ആ കിച്ചൺ ടീമിലുണ്ടെങ്കിൽ ആദിലയുടെ കോൺട്രിബ്യൂഷൻ ആദില കൃത്യമായിട്ട് ചെയ്യണം എന്നാണ് പറയാനുള്ളത്. അത് പലപ്പോഴും ആദില ഇച്ചിരി ഒരു മടിയുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. നൂറയാണ് കുറച്ചും കൂടെ നല്ല ആക്റ്റീവായിട്ട് നിൽക്കുന്നതും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നതും നൂറയാണെന്ന് തോന്നിയിട്ടുണ്ട്. അതെപ്പോഴും അങ്ങനെയാണല്ലോ. ഇപ്പോൾ സജന ഫിറോസ് വന്നപ്പോൾ സജന എല്ലാം ആത്മാർത്ഥമായിട്ട് ചെയ്യും, ഫിറോസ് അതെല്ലാം എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഉഴപ്പും. അവസാനം അവർ രണ്ടു പേർക്കും അത് ഗുണമില്ലാണ്ടാവുന്ന ഒരവസ്ഥയുണ്ട്. അതുപോലെ ആവാതിരിക്കട്ടെ.
പിന്നെ ദാ രേണുസുധി ഉണ്ട്. രേണുസുധീനെ പ്രത്യേകിച്ച് എവിടെയും കാണാറില്ല. പ്രത്യേകിച്ച് കോണ്ടന്റ് ഒന്നുമില്ല. സെപ്റ്റിക് ടാങ്ക് കഴിഞ്ഞതോടുകൂടി ഇപ്പോൾ ഒരു കോണ്ടന്റും ഇല്ലാതെ ഇരിക്കുകയാണ് രേണുസുധി. പിന്നെ പുതിയ ടീമിനെയൊക്കെ ആര്യൻ എടുത്തു. പക്ഷേ വഴക്കുണ്ടാക്കുന്ന എല്ലാവരെയും കൂട്ടിയാണ് കിച്ചൺ ടീമൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. കോണ്ടന്റ് ഉണ്ടാക്കാനാണെന്നാണ് പറഞ്ഞത്. സമാധാനപരമായ ഒരു ബിഗ് ബോസ് വീക്കല്ല, പകരം കോണ്ടന്റുകളുടെ പെരുമഴയുള്ള ഒരു ബിഗ് ബോസ് വീക്കാണ് ആര്യന്റെ സ്വപ്നമെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നെ ശൈത്യ, അനുമോൾ ശൈത്യ ഫ്രണ്ട്ഷിപ്പിൽ നല്ല പണി ശൈത്യ അനുമോൾക്ക് കൊടുത്തിട്ടുണ്ട്. ശരിക്കും കൂടെ നിന്ന് എങ്ങനെ എങ്ങനെ ആവരുതൊരു ഫ്രണ്ട് എന്നതിന്റെ ബെസ്റ്റ് ഉദാഹരണമായിട്ട് ശൈത്യ മാറിയിട്ടുണ്ട്. ജിസേല് മൊത്തത്തിൽ ഒതുങ്ങി, പ്രത്യേകിച്ച് കോണ്ടന്റ് ഒന്നുമില്ല. രണ ഫാത്തിമ ഇടയ്ക്കൊരു കോണ്ടന്റ് ഉണ്ടാക്കാൻ കിച്ചണിൽ പോയി. പക്ഷേ രണ ഫാത്തിമ എല്ലാവരും കൂടെ തൂത്തെറിഞ്ഞ് പറഞ്ഞു വിട്ടു. എല്ലാവരും കോണ്ടന്റ് ഉണ്ടാക്കുന്നത് അവിടെ പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചിലർ മനഃപൂർവ്വം കോണ്ടന്റ് ഉണ്ടാക്കുന്നു, ചിലർ മറ്റുള്ളവരെ കോണ്ടന്റിൽ പെട്ട് കോണ്ടന്റിൽ പെട്ടുപോയി കോണ്ടന്റ് ഉണ്ടാക്കുന്നു. രണ്ടും വ്യത്യസ്തമാണ്. മനഃപൂർവ്വം കോണ്ടന്റ് ഉണ്ടാക്കുന്നത് നമുക്ക് എൻജോയ് ചെയ്യാനായിട്ട് പറ്റില്ല. ഇപ്പം നെവിനാണെങ്കിൽ ആക്റ്റീവ് ആവണമെന്ന് ലാലേട്ടൻ പറഞ്ഞത് കാരണം എന്തൊക്കെയൊക്കെയോ രീതിയിൽ അങ്ങോട്ട് വഴക്കും ഇതൊക്കെ ബഹളമൊക്കെ ഉണ്ടാക്കാൻ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആരുമില്ല നമ്മുടെ ലൈവിൽ. അപ്പോൾ പ്രത്യേകിച്ച് ഇപ്പം ഒന്നും പറയാനില്ല. ലൈവിൽ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വെക്കുകയാണ്. ഒരു ഹായ് പോലും ഇല്ല, ആ മൂന്ന് പേരേ ഉള്ളൂ. അപ്പം ശരി, പിന്നെ കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. Mazhavil Media സപ്പോർട്ട് ചെയ്യുക. ബൈ.